ഹലോ, ഹായ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് അഹല്യ സ്കൾപ്ചർ പാർക്കാണ്. അഹല്യ ഹെറിറ്റേജ് വില്ലേജിന്റെ ഭാഗമായാണ് അഹല്യ സ്കൾപ്ചർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയ്ക്കടുത്തുള്ള എലപ്പുള്ളി എന്ന സ്ഥലത്താണ്. പാലക്കാട് നിന്നും ഏകദേശം 22 കിലോമീറ്റർ ദൂരവും കൊഴിഞ്ഞാമ്പാറ നിന്നും ഏകദേശം 7.5 കിലോമീറ്റർ ദൂരവുമാണ് ഈ അഹല്യ ഹെറിറ്റേജ് വില്ലേജിലേക്കുള്ളത്. ഈ പാർക്കിനുള്ളിൽ ഏകദേശം 30ഓളം ശില്പങ്ങളാണ് ഉള്ളത്. 20 അടി വരെ ഉയരമുള്ള ശില്പങ്ങൾ ഈ പാർക്കിനുള്ളിലുണ്ട്. പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ കിടപ്പും അതിന്റെ മനോഹാരിതയും വളരെ ഭംഗിയായി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാർക്കിലേക്കുള്ള ഒരാളുടെ പ്രവേശന ഫീസായി ഇവർ വാങ്ങിക്കുന്നത് 100 രൂപയാണ്. 100 രൂപ വർത്തിയാണോ എന്ന് ചോദിച്ചാൽ വർത്തിയല്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് കുറച്ച് കൂടുതലാണെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എന്തായാലും പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്തേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്ര വിസ്തൃതിയും മനോഹരവുമായ പ്രകൃതി ഭംഗിയും സ്വകാര്യതയുമുള്ള ഒരു പാർക്കാണിത്. ഇതുപോലെ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.